ചില മനുഷ്യരിൽ കാണപ്പെടുന്ന ഭ്രാന്ത് എന്ന മനോരോഗത്തിനും പ്രബുദ്ധ മലയാളികളിൽ കാണപ്പെടുന്ന മനുഷ്യവിരുദ്ധതയ്ക്കും തമ്മിൽ വലിയൊരു സാമ്യമുണ്ട്. തികഞ്ഞ ഒരു ഭ്രാന്തന് താൻ ഭ്രാന്തനാണെന്ന കാര്യം അറിയില്ല. അയാളെ സംബന്ധിച്ച് മറ്റുള്ളവരാണ് ഭ്രാന്തന്മാർ. അതുപോലെ തന്നെയാണ് പ്രബുദ്ധ മലയാളികളും. സ്വന്തം മനുഷ്യവിരുദ്ധത അവർ തിരിച്ചറിയുന്നേയില്ല. പ്രബുദ്ധരുടെ കണ്ണിൽ അവരല്ലാത്തവരെല്ലാം കൊടിയ മനുഷ്യവിരുദ്ധരാണ്. ഈ ദേശസ്നേഹികൾ അവർക്ക് വർഗീയവാദികളാവുന്നതും തീവ്ര മതമൗലികവാദികൾ അവർക്ക് മതേതരരാവുന്നതും അങ്ങനെയാണ്. ഗാസയിലെ ഹമാസിയന്മാരെ സംരക്ഷിക്കപ്പെടേണ്ടവരായും ബംഗ്ലാദേശിലെ ഹൈന്ദവരെ ഉന്മൂലനാർഹരായും ഗണിക്കാൻ അവർ പ്രാപ്തരാകുന്നതും അതുകൊണ്ടാണ്. സ്വയം ഇത്രത്തോളം തെറ്റിദ്ധരിച്ച് കഴിയുന്ന മറ്റൊരു മനുഷ്യ സമൂഹവും ലോകത്തെങ്ങുമില്ലെന്നാണ് ഇതുവരെയുള്ള കേരളീയ ജീവിതം കൊണ്ട് pongan മനസ്സിലാക്കാൻ സാധിച്ചത്. pongan ഇങ്ങനെ ഇപ്പോൾ പറയാൻ തക്കതായിട്ടുള്ള കാരണമുണ്ട്. തീർച്ചയായിട്ടും കാട് കയറാതെ pongan കാര്യത്തിലേക്ക് പോകാം. പക്ഷെ അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. nilambur ഇലൂടെ നിയമസഭയിലേക്ക് പിറന്നു വന്നവനാണ് അൻവറിയൻ സാഹിബ്. ജനസേവ നടത്താനുള്ള മുട്ടലുമായി സമൂഹത്തിലൂടെ ഒരു തടുക്കുമൂരിയെ പോലെ ചുരമാന്തി നടക്കുന്ന ആ അൻവറിയൻ ഈ പോങ്ങനെ പല നിലയിലും അതിശയിപ്പിച്ചിട്ടുണ്ട്. പരിസ്ഥിതി ശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ പിടിപാട് സ്വബോധമുള്ള ഏതൊരു മലയാളിയെയും ഞെട്ടിപ്പിക്കുന്നതാണ്. 57 വയസ്സായെങ്കിലും അനുവദനീയമായ അളവിൽ ബീവി സമ്പാദ്യം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ജോഡി എന്നതാണ് നിലവിലെ അദ്ദേഹത്തിന്റെ ബീവി നില. രണ്ട് ജോഡി ബീവികളുമായി ദാമ്പത്യ സൗഖ്യം വർദ്ധിപ്പിക്കാൻ പറ്റിയില്ല എന്നതാവും ഒരു പക്ഷേ അദ്ദേഹം പേറിക്കൊണ്ടിരിക്കുന്ന ഏക ന്യൂനത. അതുമാത്രമാവും അദ്ദേഹത്തിനുള്ള ഏക ന്യൂനത. നാല് ബീവിമാരുമായി ഈ ഡിജിറ്റൽ യുഗത്തിൽ കഴിയാൻ പറ്റിയിരുന്നുവെങ്കിൽ ചരിത്രം അയാളെ ബി വി അൻവറിയൻ എന്ന് അടയാളപ്പെടുത്തുമായിരുന്നു. ബി വി അൻവറിയൻ. അതെന്തായാലും മലപ്പുറം ജില്ലയുടെ കാനേഷുമാരി കണക്കിലേക്ക് നാലോളം കുട്ടികളെ ദാനം ചെയ്യാനായി സ്വന്തം പ്രത്യുൽപാദന ശേഷി വിനിയോഗിക്കാൻ ആ മനുഷ്യന് ഇതിനോടകം സാധിച്ചു. ഇടയ്ക്ക് ആഫ്രിക്കയിൽ ചെന്ന് കനകഖനനം നടത്തേണ്ടി വന്നതിനാൽ അതുകൊണ്ട് മാത്രം ബീവികളുടെ ഗർഭപാത്രങ്ങളെ kerala ത്തിന്റെ ഖജനാവ് പോലെ സൂക്ഷിക്കേണ്ടി വന്നു. അല്ലായിരുന്നുവെങ്കിൽ സന്താന സംഖ്യ അല്പം കൂടി മെച്ചപ്പെട്ടേനെ. അദ്ദേഹം ആഫ്രിക്കയിലേക്ക് പോയപ്പോൾ ആ സന്താനോൽപാദക യന്ത്രം അദ്ദേഹത്തിന്റെ ബീവികളെ ഏൽപ്പിച്ചിട്ട് പോവാനും കഴിഞ്ഞില്ല. അതും ബീവികളുടെ തുടർ പേറുവിഘ്നത്തിന് കാരണമായെന്നും കാണാം. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അദ്ദേഹത്തെ പ്രസവിച്ചത് ഒരു കോൺഗ്രസുകാരന്റെ ഭാര്യയായിരുന്നു കേട്ടോ. എങ്കിലും കോൺഗ്രസിനൊപ്പം കൂടിക്കൊണ്ട് തന്തയ്ക്ക് പിറന്നവൻ എന്ന ദുഷ്പേര് കേൾപ്പിച്ചവനല്ല നമ്മുടെ ഈ അൻവറിയൻ. സ്വതന്ത്രനായി മത്സരിച്ച് നിരന്തരം തോറ്റുകൊണ്ടിരുന്ന അൻവറിയനെ cpim ആപാദചൂടം എന്നാണോ സമൂലം എന്നാണോ പറയേണ്ടത്, സമൂലം പിന്തുണച്ചു. തികഞ്ഞ ബൂർഷ്വാസിയായിട്ട് കൂടി അൻവറിയനെ കൂട്ടത്തിൽ കൂട്ടാൻ CPM-നെ പ്രേരിപ്പിച്ചത് പരിസ്ഥിതി ശാസ്ത്രത്തിലുള്ള അൻവറിയന്റെ അപാരമായിട്ടുള്ള അവഗാഹമാണ്. ഈ വനനശീകരണത്തിനെതിരെ നിൽക്കുന്ന സുഗതകുമാരി ടീച്ചറൊക്കെ ജപ്പാൻ ചാരയാണെന്ന ധ്വനിപ്പ് പകരുന്ന ചില സിദ്ധാന്തങ്ങളൊക്കെ നമ്മുടെ ഈ അൻവറിയൻ അവതരിപ്പിച്ചത് CPM-നെ ഹഠാത് അങ്ങോട്ട് ആകർഷിച്ചിരുന്നു എന്നാണ് കേൾക്കുന്നത്. ജപ്പാനിൽ മഴ പെയ്യിക്കുന്നത് kerala ത്തിൽ നിന്നുള്ള മഴമേഘങ്ങളാണെന്ന കണ്ടുപിടുത്തത്തിന് നമ്മുടെ അസ്ത്രം ഗഫൂറിന്റെ വിദ്യാഭ്യാസശാല ഡോക്ടറേറ്റ് നൽകാനിരുന്നതാണ്. പക്ഷേ അസ്ത്രം ഗഫൂറിന്റെ ആ നീക്കം നമ്മുടെ ഈ ജപ്പാൻ അട്ടിമറിച്ച് കളഞ്ഞു. അല്ലായിരുന്നുവെങ്കിൽ മുട്ടനാട് പിടുക്ക് തൂക്കി നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ സിമിയൻ ജലീലൻ ഡോക്ടർ ബഹുമതി തൂക്കി നടക്കുന്നത് പോലെ, അങ്ങനെ നമ്മുടെ അൻവറിയനും ഡോക്ടർ ബഹുമതി തൂക്കി നടന്നേനെ. പക്ഷേ ജപ്പാൻ ചതിച്ചു കളഞ്ഞു. പക. സ്വയം സഖാവെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ നിലമ്പൂറിയൻ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള അൻവറിയൻ സാഹിബ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ ആൾക്ക് വേണ്ടത്ര പിടിയില്ല, ഒട്ടും തന്നെ പിടിയില്ല. അതുകൊണ്ടാണ് സർവശക്തനായിട്ടുള്ള ദൈവം മാത്രമേ തനിക്ക് പിന്നിലുള്ളൂ എന്നൊക്കെ ഈ മാധ്യമധർമ്മക്കാരന്മാരുടെ മുന്നിൽ നിന്ന് തട്ടിവിടാൻ പറ്റുന്നത്. പക്ഷേ അത് കേട്ടതോടുകൂടി സംഘിനാമധാരികളായിട്ടുള്ള കമ്മികളും സുടുനാമധാരികളായിട്ടുള്ള കമ്മികളുമൊക്കെ സംയുക്തമായി അൻവറിയനെ അഭിനവ കാറൽ മാർക്സായി കണ്ട് വാഴ്ത്താൻ തുടങ്ങി. അതാണ് ഇതിലെ ഏറ്റവും രസം, ബഹുരസം. അതിനും കാരണമുണ്ട് അങ്ങനെ വാഴ്ത്തുന്നതിനും. ഈ സംഘിനാമധാരികളായിട്ടുള്ള കമ്മികളെ സംബന്ധിച്ച് സർവശക്തനായിട്ടുള്ള ദൈവം എന്ന് പറഞ്ഞാൽ മതസ്ഥരുടെ കസ്റ്റഡിയിലുള്ള ആ ദൈവമല്ല, ഈ മതസ്ഥരായിട്ടുള്ള ആളുകളുടെ കസ്റ്റഡിയിലുള്ള ദൈവങ്ങളല്ല. ചോരവംശ സ്ഥാപകനായിട്ടുള്ള ദിമാര മരമന്ന തസ്കരോത്തമ ചക്രവർത്തിയാണ് സംഘിനാമധാരികളായിട്ടുള്ള കമ്മികളെ സംബന്ധിച്ച് അവരുടെ ഏക ദൈവം. എന്നാൽ സുടുനാമധാരികളായിട്ടുള്ള വ്യാജ കമ്മികളെ സംബന്ധിച്ച് അൻവറിയന്റെ സർവശക്തനായിട്ടുള്ള ദൈവം എന്ന് പറയുന്നത് മൗദൂദിസ്റ്റുകളുടെ ആ ഒരേ ഒരു ദൈവം തന്നെയാണ്, അവരുടെ ആ ഏക ദൈവം. ഏത് കിട്ടിയോ? ചുരുക്കി പറഞ്ഞാൽ അൻവറിയൻ എന്നാൽ ഇന്ന് malayalam ത്തിന്റെ കാറൽ മാർക്സ് ആണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് പകരം ഈ അൻവറിയന്റെ വിഡ്ഢിത്താത്മക വെറിയധിഷ്ഠിത മൗദൂദിവാദമാണ് ഹരിത നവകേരളത്തിലെ cpim ഇന്ന് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ CPM-ൽ പ്രവർത്തിച്ചിരുന്ന സമാധാന മതനാമധാരികളായിട്ടുള്ള സഖാക്കൾ ഒന്നും തന്നെ ഈ മൗദൂദിസ്റ്റ് ബുദ്ധി പേറിയതായി തോന്നിയിട്ടില്ല. കുറഞ്ഞപക്ഷം പ്രത്യക്ഷത്തിലെങ്കിലും അവരാരും അതൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. ഇടത്തോട്ട് മുണ്ടുടുക്കുകയും മൂന്നും നാലും കുട്ടികൾക്ക് വാപ്പയാവുകയും ചെയ്യുന്ന മതേതര സഖാക്കളാണ് സിമിയൻ ജലീലനും ഈ അൻവറിയനുമൊക്കെ. എന്നാൽ വലത്തോട്ട് മുണ്ടുടുക്കുകയും രണ്ട് കുട്ടികളുടെ മാത്രം വാപ്പയാവുകയും ചെയ്ത കുഞ്ഞാലിക്കുട്ടി സാഹിബിനോളം മാനവിക ബുദ്ധിയും മതേതരത്വ ഭാവവും സിമിയൻ ജലീലനിലും അതുപോലെ തന്നെ അൻവറിയനിലും ഈ pongan കാണുന്നില്ല. മുസ്ലിം ലീഗിനേക്കാൾ മതേതരരാണ് മൗദൂദികളെന്ന് കാണുന്നവർ പശുപാലപത്നിയേക്കാൾ പതിവ്രതയാണ് മിയാ ഖലീഫ എന്ന് മനസ്സിലാക്കുന്ന ബുദ്ധി മാത്രമുള്ളവരാണ്. pongan തുടക്കത്തിലേ പറഞ്ഞ കാര്യം ശരിയാവുന്നത് ഇങ്ങനെയെല്ലാമാണ്. അതായത് മനോരോഗികളിലെ ഭ്രാന്തും മലയാളികളിലെ പ്രബുദ്ധതയും സമപ്പെടുന്നത് ഇതുകൊണ്ടൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്. പ്രബുദ്ധർക്കറിയില്ല അവർ പേറുന്ന വിഡ്ഢിത്തത്തിന്റെ ആഴവും സാമൂഹ്യ വിരുദ്ധതയുടെ പരപ്പും. പ്രബുദ്ധരായതുകൊണ്ടാണ് സിമിയൻ ജലീലനും അൻവറിയനുമൊക്കെ സ്വന്തം സ്വത്വം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതും അവർ അവരെ സഖാക്കളായി തെറ്റിദ്ധരിക്കുന്നതും.
ഈ മീഡിയ ഫണ്ട് ചാനലിലെ മൗദൂദികൾക്ക് അൻവറിയനേക്കാളും ജലീലിനേക്കാളും ഒക്കെ ബോധമുണ്ട്. അവർക്കറിയാം ജലീല അൻവറിയ ദ്വയങ്ങൾ സഖാക്കളുടെ വേഷം കെട്ടി ചെയ്യുന്നതും പറയുന്നതുമൊക്കെ തങ്ങളുടെ അജണ്ടകൾ സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടിയാണെന്നുള്ള കാര്യം അവർക്കറിയാം. എന്നാൽ ഈ അൻവറിയന് പ്രബുദ്ധത സ്വല്പം കൂടിപ്പോയതിനാൽ സ്വയം തിരിച്ചറിയാൻ സാധിക്കാതെ പോവുകയാണ്. pongan ഇനി പറയുന്ന കാര്യങ്ങൾ malayalam ത്തിന്റെ മാർക്സായി അൻവറിയനെ കണക്കാക്കുന്ന അന്തംകമ്മികളോടല്ല, സാക്ഷാൽ അൻവറിയനോട് തന്നെയാണ്. തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടാകുമെന്ന വിചാരം കൊണ്ടല്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കഴപ്പാറ്റെന്ന് പറയും. കഴപ്പാറ്റ്. സ്വന്തം കഴപ്പാറ്റാൻ പോകാൻ പറയുന്നതാണെങ്കിലും പരസ്യമായി ഇങ്ങനെ പറയുമ്പോൾ അബദ്ധവശാൽ തലയ്ക്ക് വെളിവടിച്ച് ഏതെങ്കിലും ഒരു പ്രബുദ്ധൻ പോങ്ങനായാൽ ശിഷ്ടകാലം അയാൾക്ക് മനുഷ്യനായി സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ജീവിക്കാമല്ലോ എന്ന ചിന്തയും ഈ കഴപ്പാറ്റലിന് പിന്നിലുണ്ട്. ഇനി കാര്യം പറയാം. ഒട്ടും ബഹുമാനിക്കാൻ കൊള്ളാത്ത അൻവറിയ, ഒട്ടും ബഹുമാനിക്കാൻ കൊള്ളാത്ത അൻവറിയ, താങ്കൾ ഒരിക്കലും ഒരു സഖാവല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിൽ കയറിക്കൂടിയ ഒരു മൗദൂദി വൈറസ് മാത്രമാണ് താങ്കൾ. താങ്കളെ സംഗീതാമധാരികളായിട്ടുള്ള കമ്മികൾ സഖാവായി കാണുന്നത് അവരുടെ സവിശേഷമായിട്ടുള്ള ബുദ്ധിശൂന്യത ഒന്നുകൊണ്ട് മാത്രമാണെങ്കിൽ, സുടുനാമധാരികളായിട്ടുള്ള വ്യാജ സഖാക്കൾ താങ്കളെ പിന്തുണയ്ക്കുന്നത് അവരുടെ മതമൗലികവാദ ബുദ്ധി കൊണ്ടും സഹജമായ ദേശവിരുദ്ധതാ മനോഭാവം കൊണ്ടും തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ ഈ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണെന്ന മട്ടിൽ താങ്കൾ തട്ടിയതെല്ലാം ശുദ്ധ വിഡ്ഢിത്തമാണ് കേട്ടോ. സ്വന്തം പരിതസ്ഥിതി മെച്ചപ്പെടുത്താൻ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്ന സമ്പന്നനായ ഒരു സാമൂഹ്യദ്രോഹി മാത്രമാണ് താങ്കൾ. പരിസ്ഥിതി ലോല പ്രദേശത്ത് തടയണ നിർമ്മിച്ചും വാട്ടർ തീം പാർക്ക് പണിതും പ്രകൃതിയെ പ്രകോപിപ്പിക്കുന്ന ഒരു പ്രകൃതി വിരുദ്ധൻ, അതുമാത്രമാണ് അൻവറിയ താങ്കൾ. അതിസമ്പന്നനും അതീവ സ്വാധീനശേഷിയുള്ളവനും അത്യുഗ്രൻ സാമൂഹ്യ ദ്രോഹികളുമായി ചെങ്ങാത്തമുള്ളവനുമൊക്കെ ആയതിനാൽ ചെയ്യുന്ന അന്യായങ്ങളെയൊക്കെ നീതിക്ക് നിരക്കുന്നതാക്കാൻ അൻവറിയന് വളരെ നിസ്സാരമായിട്ട് സാധിക്കും. അത് pongan അറിയാം. ആരെയും മനസാക്ഷി കുത്തില്ലാതെ ചതിക്കാൻ കഴിയുന്ന നിലയിൽ താതശൂന്യമായ സ്വഭാവ മഹിമ സൂക്ഷിക്കുന്നതിനാൽ വിശ്വസിക്കുന്നവരുടെ ഫോൺ ചോർത്തിയെടുത്തും കൂടെ നിൽക്കുന്നവരെ വഞ്ചിച്ചും നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുമെങ്കിലും സ്വബോധമുള്ളവരുടെ കണ്ണിൽ താങ്കളൊരു തികഞ്ഞ നാറി മാത്രമാണ്. തികഞ്ഞ നാറി. ചതിയിൽ വഞ്ചന കാട്ടാൻ മടിക്കാത്തവൻ, ജീവനുള്ള ഒരു ശവം മാത്രമാണ് അൻവറിയ. ആ നിലയിൽ നോക്കുമ്പോൾ നല്ലോണം അഴുകി നാറിയ സചേതനമായ ഒരു ശവവുമാണ് താങ്കൾ. ഈ ഫേസ്ബുക്കിലൂടെ സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെയും നവോത്ഥാന നായകന്റെയും ഒക്കെ വേഷം തരാതരം പോലെ കെട്ടി സമൂഹത്തെ നേരിടാനുള്ള താങ്കളുടെ നാണമില്ലായ്മ അത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണെന്ന് ഈ pongan യാതൊരു മടിയും കൂടാതെ സമ്മതിക്കും. ഇത്രയും തെളിമയുള്ള ഉളുപ്പില്ലായ്മ മറ്റൊരു പ്രബുദ്ധ മലയാളിയിലും ഈ pongan കണ്ടിട്ടില്ല. അതുപോലെ മാധ്യമരംഗത്തെ ശുദ്ധീകരിക്കാൻ ഇറങ്ങിയ ഹാർപ്പിക്കായി താങ്കൾ വേഷം കെട്ടിയിരുന്നു കുറച്ചു കാലം മുമ്പ്. അതായത് ഈ മറുനാടൻ വേട്ടയൊക്കെ ആ നിലയിൽ ആ സമയത്ത് നടത്തിയതാണ് അല്ലേ?
എന്നാൽ അടുത്ത കാലത്തായി വാർത്താ വ്യവസായത്തിലേക്ക് എടുത്തു ചാടിയ നല്ല തസ്കരപ്പറ്റുള്ള മരം മുറിയന്മാരുടെ ചാനലുമായി സഹകരിച്ച് വ്യാജ വാർത്തകൾ നിർമ്മിക്കാനും മഹിളാമണികളെ ഇറക്കി പോലീസുകാരെ പീഡനക്കേസിൽ പെടുത്താനും ശ്രമിച്ചതോടുകൂടി താങ്കൾ വെറുമൊരു നാറി മാത്രമല്ല, ഒന്നാന്തരം ഒരു പരനാറിയാണെന്ന് ഈ pongan ബോധ്യമായി. ആ സത്യം താങ്കളെ അറിയിക്കുക മാത്രമായിരുന്നു പോങ്ങന്റെ ലക്ഷ്യം, ഈ സംസാരത്തിന്റെ ലക്ഷ്യം, ഈ കഴപ്പാറ്റലിന്റെ ലക്ഷ്യം. ഇത്രയും പറഞ്ഞതിന്റെ പേരിൽ സത്യവിരോധിയായ താങ്കൾക്ക് എന്നോട് ശത്രുബുദ്ധി തോന്നരുത് എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥന കൂടി pongan മുന്നോട്ട് വയ്ക്കാനുണ്ട്, അറിയിക്കാനുണ്ട്. അൻവറിയന്റെ ശത്രുവാകാനുള്ള യാതൊരു യോഗ്യതയും ഈ പോങ്ങനില്ല, അതിനുള്ള ശേഷിയുമില്ല. സ്വന്തമായി സ്വല്പം ജീവനല്ലാതെ സമ്പാദ്യമോ തൊഴിലോ കുടുംബമോ ഒന്നും പോങ്ങനില്ല. എൻ്റെ ജീവനാണെങ്കിൽ വലിയ വിലയുമില്ല. അതുപോലെ ഈയുള്ളവൻ്റെ ഫോൺ ചോർത്തിയിട്ടും കാര്യമായിട്ടുള്ള വിശേഷമൊന്നുമില്ല. വല്ല സ്വിഗ്ഗിക്കാരനോ സൊമാറ്റോക്കാരനോ ഒക്കെ ആ ഗേറ്റിൻ്റെ വാതിക്കൽ വന്ന് വല്ലപ്പോഴുമൊക്കെ ഒന്ന് വിളിച്ചാലായി. അതുപോലെ ഒളിസേവയോ മറ്റ് വിധ്വംസക പ്രവർത്തനങ്ങളോ ഈ പോങ്ങനില്ല. അതുകൊണ്ട് ഫോൺ ചോർത്തിയിട്ട് എന്നെ കൊടുക്കാനൊന്നും ഒട്ടും തന്നെ പറ്റിയല്ല കേട്ടോ. പിന്നെ ഈ തേൻകണി വെച്ചാലും വിശേഷമില്ല. pongan സ്വന്തം കഴപ്പാറ്റുന്നത് ഈ നിലയിലൊക്കെയാണ്. ഏത് കിട്ടിയോ? അതുകൊണ്ട് അൻവറിയൻ സാഹിബിനോട് ഈ pongan പറയാനുള്ളത് ഒന്ന് മാത്രം: താങ്കളൊരു സഖാവല്ല. വിഡ്ഢിത്താത്മക വെറിയധിഷ്ഠിത മൗദൂദിവാദത്തെ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ കലർത്തി CPM-നെ കമ്മ്യൂണൽ പാർട്ടി ഓഫ് ഇസ്ലാം മൗദൂദിസ്റ്റ് ആക്കാൻ പ്രവർത്തിക്കുന്ന ഒരു മൗദൂദിയൻ വൈറസ് മാത്രമാണ് താങ്കൾ. എങ്കിലും ഒന്ന് സമ്മതിക്കാം, ഈ സുടുഭൂമിയിലെ സവിശേഷമായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിൽ താങ്കൾ അതിശക്തനാണ്. താങ്കൾ അതിശക്തനാണ്. ഈ pongan അതീവ ദുർബലനും. എങ്കിലും എനിക്ക് താങ്കളെ ഭയമില്ല, ഒട്ടും തന്നെ ഭയമില്ല. ഞാനൊരു കൊടും ധീരനായതുകൊണ്ടല്ല, മറിച്ച് ഭയം കൊണ്ട് ഇന്നേ വരെ ഒരു ദുർബലനും കരുത്തനെ കീഴടക്കിയിട്ടില്ല എന്ന അറിവ് ഈ പോങ്ങനുണ്ട്. ശക്തൻ തല്ലാൻ വന്നാൽ ദുർബലൻ നാണമോ മടിയോ കൂടാതെ തല്ലുകൊള്ളണം. ശക്തൻ കൊല്ലാൻ വന്നാൽ ദുർബലൻ അമാന്തം കൂടാതെ ചത്തുകൊടുത്തോണം. അതാണ് പ്രകൃതി നിയമം, അല്ലേ? pongan അൻവറിയനെ പോലെ പ്രകൃതി വിരുദ്ധനല്ല. അതുകൊണ്ട് പ്രകൃതിയുടെ പ്രകൃതത്തെ മാനിച്ച് pongan വരുന്നതൊക്കെ അങ്ങോട്ട് അനുഭവിച്ചു കൊടുക്കും. ഭയക്കാൻ ഈ നാട്ടിൽ എന്തെല്ലാം അന്തസ്സുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ മാനവിക ബുദ്ധിയോടെ ആളുകളെ ഉപദ്രവിക്കുകയും സമാധാനബോധത്തോടെ അപരനെ ആക്രമിക്കുകയും രക്ഷാപ്രവർത്തന ഭാവത്തോടുകൂടി മനുഷ്യരുടെ തല തല്ലിപ്പൊളിക്കുകയും അഹിംസാമാർഗത്തിൽ സഹജീവിയെ വധിക്കുകയും സ്ത്രീ സംരക്ഷക വേഷത്തിൽ ബലാത്സംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രബുദ്ധരെ ഭയക്കേണ്ട ഗതികേട് ഈ മുത്തുപോകൻ ഉണ്ടെന്നാണോ?
നല്ല ശേലായി. എൻ്റെ പൊന്നൻവറെ, താങ്കൾ ഒന്നാന്തരം ഒരു കോമാളി മാത്രമാണ്. പക്ഷേ താങ്കളുടെ കോമാളി വേഷം കൊണ്ട് തീർച്ചയായിട്ടും കൂടുതൽ കോമാളികളാക്കപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ പ്രബുദ്ധ മലയാളികളുമാണ്. അതും പോകാനറിയാം. താങ്കൾ ഈ കോമാളി വേഷം കെട്ടിയത് ആർക്കു വേണ്ടിയാണെന്നും ഈ കോമാളി വേഷം കൊണ്ട് താങ്കൾക്കുണ്ടാവുന്ന ലാഭം എത്ര വലുതാണെന്നും pongan നല്ല നിശ്ചയമുണ്ട്. ഈ pongan മാത്രമല്ല, ഈ kerala ത്തിലുള്ള സകല പോങ്ങന്മാർക്കും അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. താങ്കളുടെ ഈ കളികളൊക്കെ ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്നും ഇന്നാട്ടിലെ പോങ്ങന്മാർക്കെങ്കിലും തീർച്ചയായിട്ടും കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതാണ് സത്യം. അൻവറെ, താങ്കളെ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല, ഞാനൊരു മിടുക്കനായിട്ടുള്ള ആളൊന്നുമല്ല, എങ്കിലും ബോഡി ഷെയ്മിങ് അല്ല നടത്തുന്നത്. തീർച്ചയായിട്ടും താങ്കളുടെ മുഖത്തൊരു പൂച്ചയുണ്ട്. ഒരു പൂച്ചയെ പോലെയാണ് താങ്കൾ കണ്ടാൽ. യഥാർത്ഥത്തിൽ താങ്കളുടെ സ്വഭാവവും ഒരു പൂച്ചയുടേതുപോലാണ്. അണഞ്ഞു നിന്നും വഴങ്ങി നിന്നും മുട്ടിയുരുമിയും കാല് നക്കിയും താങ്കൾ കാര്യം കാണും. എന്നാൽ ഒരു പൂച്ചയ്ക്ക് ഏത് സമയത്തും അതിന് തീറ്റ കൊടുക്കുന്നവൻ്റെ കൈക്ക് കടിക്കാനും മാന്തിപ്പറിക്കാനും ഒക്കെ സാധിക്കുകയും ചെയ്യും, ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ. എത്ര നാറിയാണെങ്കിലും എത്ര മോശക്കാരനാണെങ്കിലും താങ്കളുടെ സഹായം തേടിക്കൊണ്ടാണ് ഒരുത്തൻ വിളിക്കുന്നത്. ഒരു SP അവനെയും ചതിച്ചു. pongan അയാളുടെ വക്കാലത്ത് പറയല്ല, പക്ഷെ അത് അങ്ങേറ്റം നീചമായ പരിപാടിയാണ്. എന്നോട് ധൈര്യമായിട്ട് എൻ്റെ സുഹൃത്തുക്കൾക്ക് പിണങ്ങാം, എന്നെ ശത്രുവാക്കാം. ഒരു സുഹൃത്തിൻ്റെ പോലും കൂട്ടായിരുന്ന കാലത്ത് ആ വ്യക്തിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ ആ വ്യക്തിയുടെ നല്ലതോ ചീത്തയോ ആവട്ടെ, pongan ഒന്നും ഒരു ദുഷിപ്പായിട്ട് എന്നോട് പിണങ്ങുന്ന ആരെക്കുറിച്ചും പറയില്ല. എന്തെങ്കിലും എതിർക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ സ്നേഹബുദ്ധിയോടുകൂടി തന്നെ നിൽക്കുമ്പോൾ എതിർക്കുക. ഒരാളുടെ ചെയ്തി ഇഷ്ടമല്ലെങ്കിൽ അയാളിൽ നിന്ന് വിട്ടുമാറാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. ഒരു മോശക്കാരനാണെന്ന് തോന്നുന്ന ഒരു വ്യക്തിയോടൊപ്പം സൗഹൃദം പങ്കിടേണ്ട യാതൊരു ബാധ്യതയും ആർക്കുമില്ല. ഒരു മോശക്കാരനോടൊപ്പം സഹകരിക്കേണ്ട കാര്യവുമില്ല. കുറേ കാലം സഹകരിച്ചുകൊണ്ട് ആ മോശക്കാരനിൽ നിന്ന് പലതും നേടിയെടുത്തതിന് ശേഷം അവൻ മോശക്കാരനാണ് എന്ന് വിളിച്ചു പറയുന്നത് അവൻ്റെ മോശത്വത്തെക്കാൾ വലിയ മോശത്വം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് SP എത്രത്തോളം മോശക്കാരനാണോ ആ SP-യെ ചതിച്ച താങ്കൾ അൻവറിയ, താങ്കൾ അതിനേക്കാൾ എത്രയോ മോശം മനുഷ്യനാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവ്, അത് മനസ്സിലാക്കാനുള്ള വിവരം ഇവിടെയുള്ള പ്രബുദ്ധർക്കില്ല എന്നുള്ളതാണ് താങ്കളെ പോലുള്ള ഹീനബുദ്ധിയുള്ള മനുഷ്യരുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം. നന്ദി.